ഓവൽ ടെസ്റ്റിൽ ഇന്ത്യക്ക് നാടകീയ വിജയം. ആറ് റൺസിനാണ് ഇംഗ്ലണ്ടിനെ india തോൽപ്പിച്ചത്. ടെസ്റ്റ് പരമ്പര അങ്ങനെ സമനിലയിൽ അവസാനിച്ചിരിക്കുന്നു. കൈവിട്ട് പോകും എന്ന് കരുതിയ ടെസ്റ്റാണ് ഇന്ത്യൻ ചുണക്കുട്ടികൾ യുവനിര തിരികെ പിടിച്ച് സമനിലയിലേക്ക് എത്തിച്ചിരിക്കുന്നത് എന്നത് ശ്രദ്ധേയം. മുഹമ്മദ് സിറാജിന് അഞ്ച് വിക്കറ്റ് നേടാനായി. ഒറ്റക്കൈയിൽ ബാറ്റുമായി ക്രിസ് വോക്സ് ക്രീസിൽ. എന്തായാലും കൂടുതൽ വിവരങ്ങൾ നമുക്കറിയാം. ന്യൂസ് സ്പോർട്സ് ഡെസ്കിൽ നിന്ന് വി എസ് കൃഷ്ണരാജ് ചേരുകയാണ്. കൃഷ്ണരാജ്, ത്രസിപ്പിക്കും വിജയം.
ഉറപ്പായും വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഒന്നുമില്ലാത്ത ഒരു ഇന്ത്യൻ ടീം ഇംഗ്ലണ്ടിലെ പ്രതികൂല സാഹചര്യങ്ങൾ അതിജീവിച്ച് സമനിലയിൽ പരമ്പര എത്തിക്കുന്നു എന്നത് വലിയൊരു നേട്ടമാണ്. അക്കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. പുതിയ തലമുറ ടീം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന ശുഭ്മാൻ ഗില്ലിൻ്റെ ക്യാപ്റ്റൻസിയിൽ പുതിയൊരു ടീം, അതിൽ വളരെ എക്സ്പീരിയൻസ്ഡായ പ്ലേയേഴ്സ്, ക്യാപ്റ്റൻ പോലും അത്ര പരിചിതനായ ഒരാളല്ല. രാഹുൽ, കെ എൽ രാഹുലോ രവീന്ദ്ര ജഡേജയോ ബുംറയോ മാറ്റി നിർത്തിയാൽ വളരെ യുവനിര എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ടീമാണ് ഈ വിജയം സ്വന്തമാക്കിയതെന്ന് എടുത്തു പറയണം. ഒരു ഘട്ടത്തിൽ ഇംഗ്ലണ്ട് അനായാസം വിജയത്തിലേക്കെന്ന് തോന്നിപ്പിച്ചതാണ്. രണ്ട് ഇന്നിങ്സിലും അവരുടെ മധ്യനിര പാടെ തകർന്നു പോയത് ഒരു പരിധിവരെ അവർക്ക് വലിയ വിനയായി മാറി. എങ്കിൽ പോലും ജയിക്കുമെന്ന് തോന്നിപ്പിച്ച ഘട്ടത്തിൽ കളി തിരിച്ചു പിടിച്ചത് മുഹമ്മദ് സിറാജ് എന്ന താരമാണ്, പ്രസിദ്ധ് കൃഷ്ണ എന്ന ബൗളറാണ്. ഈ രണ്ടു പേരും ചേർന്നാണ് ഇംഗ്ലണ്ടിനെ പരാജയത്തിലേക്ക് തള്ളിവിട്ടത് എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ഒരു ഘട്ടത്തിൽ അനായാസം വിജയത്തിലേക്ക് പോയതാണ് ഇംഗ്ലണ്ട്. അവിടെ മുഹമ്മദ് സിറാജിൻ്റെ ആവേശകരമായ ബൗളിംഗ്, ഒരുപക്ഷെ ഹാരി ബ്രൂക്ക് എന്ന താരം പത്തൊൻപത് റൺസിൽ വെച്ച് അനായാസമായ ഒരു ക്യാച്ച് മുഹമ്മദ് സിറാജിന് നൽകിയിരുന്നു ബൗണ്ടറിക്കരികെ. അത് അശ്രദ്ധ കൊണ്ട് ആ പന്ത് കയ്യിൽ തട്ടി, പന്ത് കയ്യിൽ സുരക്ഷിതമായിരുന്നുവെങ്കിൽ പോലും കാല് ബൗണ്ടറിയിൽ തട്ടി അത് വിക്കറ്റല്ലാതെ പോയി. സിറാജിൻ്റെ പ്രതികരണം അല്പം മുമ്പ് വന്നത് നോക്കൂ, ആ നിമിഷം മുതൽ ഈ മത്സരം എങ്ങനെയും ജയിച്ചേ തീരൂ എന്ന തീരുമാനത്തിലേക്ക് ഞാൻ എത്തിയിരുന്നു. എങ്ങനെയും വിക്കറ്റ് എടുക്കുക, ഇംഗ്ലണ്ടിനെ തോൽപ്പിക്കുക എന്ന ഒറ്റ വാശിയായിരുന്നു എനിക്ക് എന്നാണ്. അതൊരു പക്ഷേ ജോ ജോ റൂട്ട് എന്ന മുൻ ഇംഗ്ലീഷ് നായകൻ, ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും കൂടുതൽ മികവ് കാട്ടുന്ന ഒരാൾ പറഞ്ഞത്, അതിന് അതിന് സം അത് മുഹമ്മദ് സിറാജിനെ അംഗീകരിക്കുന്ന ഒരു മറുപടിയും പറഞ്ഞിരുന്നു. സിറാജിനെ പോലൊരു കളിക്കാരൻ എൻ്റെ ടീമിൽ എപ്പോഴും ഉണ്ടാകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാ മികവും ടീമിന് വേണ്ടി സമർപ്പിക്കുന്ന ആളാണ് മുഹമ്മദ് സിറാജ് എന്നാണ് ജോ റൂട്ട് പറഞ്ഞത്. അത് അക്ഷരാർത്ഥത്തിൽ ഫലിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആറ് റൺസ് മാത്രം അകലെ വെച്ച് ആറ്റ്കിൻസനെ ക്ലീൻ ബൗൾഡാക്കിക്കൊണ്ട് മുഹമ്മദ് സിറാജ് india വിജയത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. അവിടെ പ്രസിദ്ധ് കൃഷ്ണയുടെ ബൗളിങ്ങും പറയണം. ആദ്യ ഇന്നിങ്സിൽ സിറാജും പ്രസിദ്ധ് കൃഷ്ണയും നാല് വിക്കറ്റ് വീതം വീഴ്ത്തി. രണ്ടാമത്തെ ഇന്നിങ്സിൽ പ്രസിദ്ധ് കൃഷ്ണ നാല് വിക്കറ്റ്, മുഹമ്മദ് സിറാജ് അഞ്ച് വിക്കറ്റ്. ആ അഞ്ച് വിക്കറ്റ് എന്ന് പറയുന്നത് ഒറ്റ കയ്യിൽ, അതായത് പരിക്കേറ്റ കയ്യിൽ കൈ മടക്കി വെച്ച് മറ്റ് ഒറ്റ കൈയിൽ ബാറ്റുമായി ഒരറ്റത്ത് വന്ന് നിന്ന് ഇംഗ്ലണ്ടിനെ എങ്ങനെയും വിജയത്തിലെത്തിക്കുക എന്ന തീരുമാനത്തിലായിരുന്നു ക്രിസ് വോക്സ് എത്തിയത്. ആ ക്രിസ് വോക്സിനെ ഒരറ്റത്ത് നിർത്തി ആ ആക്രമിച്ച് കളിക്കുക എന്നതായിരുന്നു ആറ്റ്കിൻസന്റെ ലക്ഷ്യം. ആ അവസാന പന്തിൽ കൃത്യമായി സിംഗിൾ റൺസ് എടുത്ത് വീണ്ടും സ്ട്രൈക്ക് വരുന്നു. ഒറ്റ പന്ത് പോലും വോക്സിന് കളിക്കേണ്ടി വന്നില്ല. ആ അവസരത്തിൽ ആറ്റ്കിൻസൺ ഒരു കൂറ്റനടിക്ക് ശ്രമിക്കുന്നു. പന്ത് കൃത്യമായി യോർക്കർ ലെങ്തിൽ വീഴുന്നു. ആറ്റ്കിൻസൺ ബൗൾ ബൗൾഡാകുന്നു. അതൊരു വലിയ തുടക്കമാണ്. ഇപ്പോൾ കെ എൽ രാഹുൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചാമ്പ്യൻസ് ട്രോഫി ഇന്ത്യൻ ടീമിന് വേണ്ടി ഉയർത്തിയിട്ടുണ്ട്, ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് ഇന്ത്യൻ ടീം ഉയർത്തുന്നത് കണ്ടിട്ടുണ്ട്, ടെലിവിഷനിൽ india ലോക കിരീടങ്ങൾ ഉയർത്തുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് മനസ്സിൽ നിന്നൊരിക്കലും മാഞ്ഞു പോകാത്തത്ര അനുപമമായ, അതുല്യമായ, അനശ്വരമായൊരു വിജയമാണ്. കാരണം ഇത് ടെസ്റ്റ് ക്രിക്കറ്റാണ്. ഇത്രമേൽ ആവേശത്തിൽ ഒരു മത്സരം ജയിച്ചു വരിക എന്നത് അസാധ്യമാണ്. ഞങ്ങൾ തോറ്റുപോകും എന്ന് കരുതിയ മത്സരമാണ് കൈപ്പിടിയിലാക്കിയത്. അത് എല്ലാ അർത്ഥത്തിലും ഞങ്ങളുടെ വിജയത്തിൻ്റെ മാറ്റുകൂട്ടുന്നു എന്നാണ് കെ എൽ രാഹുൽ പറഞ്ഞത്. ഞാൻ പറഞ്ഞു വന്നത്, ഒരു പുതിയ ടീം ഇംഗ്ലണ്ടിലെ സാഹചര്യങ്ങളിൽ ചെന്ന് പെടുകയാണ്. അവിടുത്തെ ഇംഗ്ലണ്ടിൻ്റെ ഒരു മികച്ച ടീമിനെതിരെ അവരുടെ സീം ബൗളിങ്ങിനെ മറികടക്കാൻ എന്തെല്ലാമാണ് india സ്വരൂക്കൂട്ടി വെച്ചത് എന്നോർക്കണം. ഗിൽ എന്ന ക്യാപ്റ്റൻ്റെ ബാറ്റിംഗ് മികവ്, മുഹമ്മദ് സിറാജിൻ്റെയും ആകാശ് ദീപിൻ്റെയും പ്രസിദ്ധ് കൃഷ്ണയുടെയും ബുംറയുടെയും ഒക്കെ ബൗളിംഗ്, മറുവശത്ത് ജഡേജ, വാഷിങ്ടൺ സുന്ദർ, ഈ രണ്ട് താരങ്ങളുടെ ഓൾറൗണ്ട് മികവ്. ഓർക്കണം, ഇന്ത്യൻ പിച്ചിലല്ല, ഇംഗ്ലണ്ടിലാണ് അവർ ഇത്രമേൽ മനോഹരമായി ബാറ്റ് വീശിയത്. ഈ ഇന്നിങ്സിലേക്ക് വന്നാൽ ആകാശ് ദീപിൻ്റെ പേര് ഒരിക്കൽ കൂടി എടുത്തു പറയേണ്ടി വരും. കാരണം നൈറ്റ് ബാറ്റ്സ്മാനായി ക്രീസിലെത്തി അറുപത്തിയാറ് റൺസ്, അൻപത് റൺസ് പൂർത്തിയാക്കിയ ശേഷമാണ് രണ്ട് ബൗണ്ടറികൾ എഡ്ജായി ബൗണ്ടറിയിലെത്തിയത്.
ശരി ശരി തീർച്ചയായും സമയക്കുറവുണ്ട് കൃഷ്ണരാജ്, ഞാൻ ഇടപെടുകയാണ്.
അതുവരെ പുൾ ഷോട്ട്, ഹുക്ക് ഷോട്ടൊക്കെ കളിച്ചെത്ര മനോ
എന്തായാലും ഓവൽ ടെസ്റ്റ് ആറ് വിക്കറ്റിന്റെ ത്രസിപ്പിക്കും വിജയം ഇന്ത്യക്ക്. ഇന്ത്യൻ യുവനിര അങ്ങനെ പുതിയ ചരിത്രം കുറിക്കുകയാണ് ക്രിക്കറ്റിൽ.